അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വാഴാനി ഡാമിലൊക്കെ പോയി ക്ഷീണിച്ച് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ ഞങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ കുറേ പാടങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഈവനിങ് ആസ്വദിക്കാൻ വന്നതാണ് ഗൈസ്. അപ്പോൾ ഇവിടെ രണ്ടാൾക്കാർ കിടക്കുന്നുണ്ട്. അപ്പോൾ ചിപ്പു അവരെ എന്തോ ആക്രമിക്കുന്നു ഗൈസ്. എന്താ ചിപ്പു, നന്നായി കൂടെ എനിക്ക്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മീനെ കണ്ടു. മറിയൂ നിർത്തടി. മറിയൂ ചിപ്പു, നോക്ക് നോക്ക്, നിങ്ങൾ രണ്ടാളും. അമ്മ, ഞാൻ ഇപ്പോൾ വീഴും. അപ്പം എന്ത് രസമാണ് ഗൈസ് ഇവിടെ കാണാൻ, നല്ല വൈബാണ്.
രാവിലെ ഇതിനെക്കാട്ടി വൈബാവൂട്ടാ.
എന്തേലും പറയടി. അവർ മീൻപിടുത്തത്തിൽ മുഴുകിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഈവനിങ് ആസ്വദിച്ച് കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഇത്രയുള്ള ഞങ്ങളെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ. അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ് വീട്ടിലേക്ക്.